എന്റെ പൊന്നു മെൽവിനെ, ഞാൻ പറയുന്ന കാര്യം പഠിച്ചിട്ടൊന്ന് മാറി.
അയ്യോ മാളക്കുട്ടി, ഡിഗ്രിയൊക്കെ കഷ്ടിച്ച് പാസ്സായി ഞാൻ ഇനി പഠിക്കാന്നൊക്കെ വെച്ചാ.
എടാ മെൽവിനെ, ഒന്നുമില്ലേലും നീ 98, ഞാൻ 2004 അല്ലേ? എന്നിട്ടും ഇത്രയൊക്കെ സെറ്റായില്ല. ഇത് നടക്കും നിന്നെയും കൊണ്ട്.
മാളക്കുട്ടി പറഞ്ഞോണ്ട് ഞാൻ പഠിക്കാം, അയച്ചു തന്നേക്ക്.
ഇത് പഠിച്ചു തീരുന്ന ദിവസം നമ്മുടെ കല്യാണം.
ഉണ്ണിമോനെ, നിന്നെയും കൊണ്ട് പറ്റൂടാ, ചെയ്ത് കാണിക്കടാ.
Few days later.
അച്ഛാ, ഇന്ന് എന്റെ പരീക്ഷ, അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം.
മോനെ, എന്നതാ പരീക്ഷ ഒന്നും എനിക്കറിയത്തില്ല, പോയി നന്നായി ജയിച്ചു വാ.
അച്ഛാ, ഒരു പുതിയ മനുഷ്യനായിട്ടേ ഞാൻ വരുവുള്ളൂ.
എന്തോ ഉണ്ണിമോൻ പരീക്ഷ കഴിഞ്ഞ് വന്നതാ തോന്നുന്നു, പോയി കഥ തുറക്കട്ടെ. ഉണ്ണിമോൻ വന്നോ? ഏ, ഇതാരാ?
അച്ഛാ, ഞാൻ അച്ഛൻ ഉണ്ണിമോൻ തന്നെയാ. ശരാങ്യോ.
ഉണ്ണിമോനെ, ഇത് എന്ത് കോലമാടാ ഇത്? നിന്റെ കണ്ണൻ എങ്ങനെ ഇരിക്കണേ? ഇതെന്റെ കൈയൊക്കെ കോച്ചു പിടിച്ചിരിക്കുന്നേ.
അച്ഛാ, ഇത് കോച്ചി പിടിച്ചതല്ല, ഇത് BTS ആ.
കൊരാങ്ങിയോ.
അതിന് നീ ഏതാടി കൊച്ചേ?
അച്ഛാ, ഇതിന്റെ ഗേൾഫ്രണ്ടാ, BTS army Neenu 2K kid.
എന്റെ ഉണ്ണിമോനെ, അപ്പൊ നീ എന്നതാടാ കുറെ കാലം ഉറക്കം ഒളിച്ചിരുന്ന്
അച്ഛാ, ഈ പാശനും പിന്നെ ചരാങ്ങിയോ.
ശരാങ്യോ.
അച്ഛൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ആ.
കലികാലം അല്ലാണ്ട് എന്നാ പറയാനാ. എന്നാണേലും ചിറങ്ങ് പിടിച്ചവരൊക്കെ കയറി വാ.